ഇന്നാൾ ശ്ലീബായി വാഴ്ത്തി നമിച്ചിടാം ക്രൂശിതനെ എന്നും വാഴ്ത്തും നടിയങ്ങൾ. ഇന്നാൾ ശ്ലീബായി വാഴ്ത്തി നമിച്ചിടാം.
പ്രഭാത വിചാരമൊരുക്കുന്ന ധ്യാന ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. വലിയ നോമ്പിന്റെ അനുഗ്രഹീതമായ ദിനങ്ങളിലൂടെ പരിശുദ്ധ സഭ സഞ്ചരിക്കുകയാണ്. നാൽപ്പതാം വെള്ളിയാഴ്ചയിലേക്ക് സമീപിക്കുകയാണ്. നമ്മുടെ കർത്താവിന്റെ രക്ഷാകരമായ പീഡാനുഭവങ്ങളെ അനുസ്മരിക്കുവാൻ, അതിൽ പങ്കാളികളായി തീരുവാൻ, നമ്മുടെ ജീവിതത്തെ അതോട് ചേർത്ത് സമർപ്പിക്കുവാൻ ഞാനും നിങ്ങളൊക്കെ ഈ വർഷം ഒരു പുതു ചൈതന്യത്തോടുകൂടെ ഒരുങ്ങുന്ന ശ്രേഷ്ഠമായ ദിനങ്ങളാണ് സമാഗതമായി കൊണ്ടിരിക്കുന്നത്. വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ യെശയ്യാവിന്റെ പ്രവചന പുസ്തകം ആറാമത്തെ അധ്യായം നാല് മുതൽ എട്ട് വരെയുള്ള ഭാഗങ്ങൾ പരിശോധിക്കുമ്പോൾ ഒരു വലിയ അത്ഭുതകരമായ കാഴ്ച നാം അവിടെ കാണുന്നുണ്ട്. സൈന്യങ്ങളുടെ യഹോവയായ ദൈവത്തെ വലയം വെച്ചുകൊണ്ട് ആ സിംഹാസനത്തിന് ചുറ്റും മലാഖമാരുടെ വൃന്ദങ്ങൾ കാദീശ് പാടുന്നതായിട്ട് ആ വേദഭാഗം വ്യക്തമാക്കി തരുന്നു. മനോഹരമായ ഒരു ചിത്രീകരണം കൂടിയാണ്. സൈന്യങ്ങളുടെ യഹോവയായ ദൈവം പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് ഒരുത്തൻ മറ്റൊരുത്തന്റെ മേൽ പറന്നു കയറി അഗ്നിസിംഹാസനത്തിന് വട്ടമിട്ട് അവർ അത്യുച്ചത്തിൽ ഘോഷിക്കുകയാണ്. തന്റെ സ്തുതികളാൽ ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവം പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് അവർ ആർത്ത് അട്ടഹസിക്കുകയാണ്. ഈ അത്ഭുതകരമായ കാഴ്ച കണ്ട പ്രവാചകൻ, അയ്യോ ഞാൻ അരിഷ്ടനായ മനുഷ്യൻ, അശുദ്ധിയുള്ള മനുഷ്യൻ, എന്റെ അധരങ്ങൾ വിശുദ്ധമല്ല എന്ന് തിരിച്ചറിയുകയും അവൻ അനുതാപത്തിലേക്ക് കടന്നു വരികയും ചെയ്യുന്നതായിട്ട് നാം വായിച്ച് ഗ്രഹിക്കുന്നുണ്ട്. യെശയ്യാ പ്രവചനത്തിന്റെ ആറാമത്തെ അധ്യായത്തിന്റെ ആദ്യ ഭാഗങ്ങളിൽ എട്ടാമത്തെ വാക്യം വരെ നാം വായിച്ച് ചിന്തിക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്നാമതായി പാപബോധത്തെക്കുറിച്ചാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആറാമത്തെ അധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യത്തിൽ യഹോവയായ ദൈവത്തെ കാണുന്ന പ്രവാചകൻ അവൻ പാപിയാണെന്ന് തിരിച്ചറിയുകയാണ്. പാപദുഃഖത്തിലേക്ക് അവൻ കടന്നു വരികയാണ്. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ദൈവത്തെ കാണുവാൻ ഈ നോമ്പുകാലം നമുക്ക് പ്രയോജനപ്പെടുമ്പോൾ, ദൈവത്തെ നാം നമ്മുടെ ആത്മീയ കണ്ണുകളെ കൊണ്ട് തിരിച്ചറിയുമ്പോൾ, പ്രാർത്ഥനയിലും ഭക്തി അഭ്യാസങ്ങളിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലുമായി ദൈവത്തിന്റെ മുഖം തിരിച്ചറിയുമ്പോൾ, അയ്യോ ഞാൻ അരിഷ്ടനായ മനുഷ്യൻ, ഞാൻ പാപിയായ മനുഷ്യൻ എന്ന് നമ്മെക്കുറിച്ച് ഒരു അവബോധമുണ്ടാകുവാൻ ഈ കാഴ്ച നമുക്ക് സഹായകരമായിട്ട് തീരണം. പ്രവാചകൻ ഈ വലിയ സംഭ്രമജനകമായ കാഴ്ച കാണുമ്പോൾ ഞാനൊരു പാപിയാണെന്ന് അവൻ തിരിച്ചറിയുന്നു. പാപദുഃഖത്തിലേക്ക് അവൻ കടന്നു വരുന്നു. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, പാപിയാണെന്ന് തിരിച്ചറിയുന്ന ഈ പ്രവാചകൻ ആ പാപാവസ്ഥ ഏറ്റുപറയുകയാണ് ദൈവത്തിന്റെ സന്നിധിയിൽ. പാപി എന്ന് സമ്മതിച്ച് അവൻ ഏറ്റുപറയുന്നു. വിശുദ്ധ കുമ്പസാരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഏറ്റുപറച്ചിൽ. പാപദുഃഖമുണ്ടാകുന്ന വിശ്വാസി ദൈവസന്നിധിയിൽ തന്റെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ശുദ്ധീകരണത്തിനായിട്ട് ആഗ്രഹിക്കുന്നു. മൂന്നാമത്തെ കാര്യം ആറാമത്തെ അധ്യായത്തിന്റെ ഏഴാമത്തെ വാക്യത്തിലാണ്. യെശയ്യാ പ്രവാചകൻ ഇതാ ഒരു മനംതിരിവിന്റെ അവസ്ഥയിലേക്ക് കടന്നു വരുന്നു. പാപിയാണെന്ന് തിരിച്ചറിയുന്നു, പാപദുഃഖമുണ്ടാകുന്നു, ദൈവസന്നിധിയിൽ അത് ഏറ്റുപറയുന്നു. ഇതാ മനസ്സിന് ഒരു പരിവർത്തനം ഉണ്ടാവുകയാണ്. മനം തിരിഞ്ഞ് അവൻ ദൈവസന്നിധിയിൽ അവനെ തന്നെ ശുദ്ധീകരിക്കുന്നതായി ഈ ഭാഗത്ത് നാം മനസ്സിലാക്കുകയാണ്. ആറാമത്തെ അധ്യായത്തിന്റെ ഏഴാമത്തെ വാക്യം ശുദ്ധീകരണത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇതുവരെയുള്ള കാര്യങ്ങൾ ഒരു വലിയ പ്രക്രിയയുടെ ഭാഗമായി പ്രവാചകനെ നയിക്കുന്നത് ഹൃദയത്തിന്റെ ശുദ്ധീകരണത്തിലേക്കാണ്. കൂടുതൽ വ്യക്തമായി സൈന്യങ്ങളുടെ യഹോവയെ കാണുവാൻ, ആരാധനയുടെ ചൈതന്യത്തിൽ ബലപ്പെടുവാൻ പ്രവാചകന് അത് സഹായകരമായി തീരുന്നു. നമ്മുടെ ജീവിതത്തിൽ പാപദുഃഖവും ഏറ്റുപറച്ചിലും യഥാർത്ഥമായ അനുതാപവും മനംതിരിവും ദൈവത്തിന്റെ സന്നിധിയിൽ ശുദ്ധീകരണം പ്രാപിപ്പാൻ നമുക്ക് പ്രയോജനപ്രദമായി തീരണം. ആറാമത്തെ അധ്യായത്തിന്റെ എട്ടാമത്തെ വാക്യത്തിലാണ് അടുത്ത കാര്യം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതൊരു നിയമനമാണ്.
ഞാൻ ആരെ അയക്കേണ്ടു എന്ന് ചോദിക്കുന്ന ദൈവത്തിന്റെ മുമ്പാകെ ദൈവമേ അടിയനെ അയക്കണമേ എന്ന് പറയാൻ, ആ നിയോഗം ഏറ്റെടുക്കുവാൻ പ്രവാചകൻ തയ്യാറായി തീരുകയാണ്. യെശയ്യാവിന്റെ ജീവിതം ധന്യമായി തീരുന്നു. ദൈവത്തിന്റെ ആ വലിയ മർമ്മങ്ങളെ ഉദ്ഘോഷിക്കുവാൻ, ദൈവത്തിന്റെ വലിമയെ പ്രഘോഷിക്കുവാൻ, ദൈവീക മർമ്മങ്ങളെ ഉദ്ഘോഷിക്കുവാൻ അടിയനെ അയക്കണമേ എന്ന് പ്രവാചകൻ ദൈവസന്നിധിയിൽ കേണപേക്ഷിക്കുകയും തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്യുകയാണ്. കർത്താവിൽ സ്നേഹമുള്ളവരെ, ഈ വേദഭാഗം വായിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് നോക്കാം. ഈ നോമ്പിന്റെ അനുഭവത്തിലൂടെ നാം കണ്ടെത്തുന്ന ദൈവത്തിന്റെ മുമ്പാകെ നമ്മുടെ പാപങ്ങളെക്കുറിച്ച് അവബോധമുണ്ടായി ദൈവസന്നിധിയിൽ നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഒരു മാനസികമായ പരിവർത്തനത്തിന്റെ അനുഭവത്തിലേക്ക് കടന്നു വന്ന് ആത്മശരീരങ്ങളുടെ ശുദ്ധീകരണം പ്രാപിച്ച് ദൈവത്തിന്റെ നിയമനം ശിരസ വഹിക്കുവാൻ എന്നെയും നിങ്ങളെയും പരമകാരുണ്യവാനായ ദൈവം അനുഗ്രഹിക്കട്ടെ. അതിന് ഈ നോമ്പുകാല ധ്യാനം നമുക്ക് മുഖാന്തരമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ആത്മീയ നൽവരങ്ങൾ നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.